നമസ്കാരം, ഞാൻ ഡോക്ടർ ആതിര. ആരോഗ്യം പരിപാലിക്കുന്നതിനും രോഗിയെ സുഖപ്പെടുത്തുന്നതിനും ഒരേപോലെ വേണ്ട ഒന്നാണ് ആഹാരം. അതുകൊണ്ട് തന്നെയാണ് ആഹാരത്തെ മഹാഭൈഷജ്യം എന്ന് ആയുർവേദത്തിൽ പറയുന്നത്, അതായത് അൾട്ടിമേറ്റ് മെഡിസിൻ. ഇന്നത്തെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ കാരണം വേണ്ട സമയത്ത് ആഹാരം കഴിക്കാതിരിക്കുക, മുന്നേ കഴിച്ചത് ദഹിക്കുന്നതിന് മുന്നേ കഴിക്കുക, അതുപോലെ വിശക്കുന്നതിന് മുന്നേ കഴിക്കുക തുടങ്ങി ഒരുപാട് ചീത്ത രീതികൾ നമ്മൾ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. ഒട്ടും വീണ്ടും വിചാരമില്ലാതെയാണ് നമ്മുടെ എല്ലാവരുടെയും ആഹാര രീതി. ഇന്ന് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് കൂടുന്നതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഇങ്ങനെ അനാരോഗ്യപരമായി കഴിക്കുന്ന ആഹാര രീതി തന്നെയാണ്. രണ്ടായിരത്തി പതിനാറിലെ ഒരു ഡബ്ല്യു എച്ച് ഡാറ്റ പറയുന്നത് ലോകത്ത് പകർച്ചവ്യാധി അല്ലാതെ ഇങ്ങനെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ മൂലം ഉണ്ടാവുന്ന ഡിസീസസ്, അതായത് ഒബിസിറ്റി, ഹൈപ്പർ ലിപ്പിഡീമിയ, പിന്നെന്താണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്, ഇതുപോലെ പകരാത്ത രോഗങ്ങളും അതിൻ്റെ കോംപ്ലിക്കേഷൻസും മൂലം ഏകദേശം നാൽപ്പത്തിയാറ് മില്യൺ മരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്ന്. കഴിക്കുന്ന ആഹാരത്തിന്റെ ശുദ്ധി പോലെ തന്നെ പ്രധാനമാണ് അത് കഴിക്കേണ്ട വിധി. ആയുർവേദത്തില് ചരകാചാര്യൻ Aahara vidhi vidhanangal പറയുന്നുണ്ട്. ഒരു ആഹാരം പാകം ചെയ്യുന്നതിന് മാത്രമല്ല, പാകം ചെയ്ത ആഹാരം എങ്ങനെ കഴിക്കണം, അതാണ് ആഹാരവിധികളിൽ പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, ഓരോന്നായിട്ട് നോക്കാം കേട്ടോ. ആദ്യത്തേത് ഉഷ്ണം അശിന്യാത്, അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഫ്രഷ്ലി മെയ്ഡ് ആയിരിക്കണം. ഉഷ്ണം അശിന്യാദിന്റെ വേർഡിന്റെ അർത്ഥം ഇളം ചൂടോടെ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഫ്ലേവറും ടേസ്റ്റും ഒക്കെ മുഴുവനായി നമുക്ക് കിട്ടുന്നത് എപ്പോഴാ? അത് ഇളം ചൂടോടുകൂടെ കഴിക്കുമ്പോൾ തന്നെയാണ്. അത് മാത്രമല്ല, പ്രോപ്പറായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശരീരത്തിന്റെ പുഷ്ടിക്ക് വേണ്ടിയുള്ളതാണല്ലോ. അപ്പൊ അത് പ്രോപ്പറായിട്ട് ദഹിച്ചാൽ മാത്രമേ ഇത് ശരീരത്തിന് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നല്ലപോലെ ദഹനം നടക്കണമെങ്കിലും ഫ്രഷ്ലി പ്രിപ്പയർഡ് ഫുഡ് ഇളം ചൂടിൽ കഴിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ അല്ലെങ്കിൽ രുചിക്കുറവ്, ദഹനക്കുറവ്, വായുസ്തംഭനം പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇനി അടുത്ത വിധി എന്ന് പറയുന്നത് സ്നിഗ്ധമശന്യാത്, അതായത് ജലാംശത്തോടെയുള്ള ഫുഡ് വേണം നമ്മൾ കഴിക്കാൻ. ഏത് വിധേനയാണോ നിശ്ചിത അളവിലുള്ള നെയ്യ് ഒരു ഹോമകുണ്ടത്തിലെ അഗ്നിയെ ജ്വലിപ്പിക്കുന്നത്, അതേ പ്രകാരം ആവശ്യത്തിനുള്ള ഫാറ്റും വെള്ളവും അടങ്ങിയ ഭക്ഷണമാണ് നമ്മുടെ ദഹനത്തെ ഹെൽപ്പ് ചെയ്യുക. അതുവഴി ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടും, ബലം, കാന്തി ഇവയൊക്കെ കൂടും. അങ്ങനെ നമുക്ക് സ്വസ്ഥനായിട്ടിരിക്കാൻ കഴിയും. ഇങ്ങനെ അല്ലാത്ത പക്ഷം ഡ്രൈ ഫുഡ് ഡ്രൈ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇതിന്റെ എല്ലാം വിപരീതമായിട്ടുള്ള ഫലങ്ങളാണ് ഉണ്ടാവുക.
അടുത്ത വിധി എന്ന് പറയുന്നത് മാത്രവത് അശിന്യാത് എന്നാണ്. അതായത് പ്രോപ്പർ ക്വാണ്ടിറ്റിയിലുള്ള ഫുഡ്, ഒരാളുടെ വിശപ്പിനനുസരിച്ചുള്ള ഭക്ഷണമാണ് കഴിക്കേണ്ടതെന്നും പറയുന്നുണ്ട്. ഓരോരുത്തരുടെയും ഭക്ഷണത്തിന്റെ അളവ് വ്യത്യാസമായിരിക്കും. അവരുടെ ശരീര പ്രകൃതി, വയസ്സ്, അവർ ചെയ്യുന്ന ജോലി, ഇതിനെയൊക്കെ ആശ്രയിച്ച് ഓരോരുത്തരും കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് വ്യത്യാസമായിരിക്കും. ദഹന വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കാത്തതും ശരീരത്തെ എല്ലാ രീതിയിലും പരിപാലിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള അളവാണ് നമ്മൾ കഴിക്കേണ്ടത്. എപ്പോഴും വളരെ കുറഞ്ഞ അളവിൽ ഭക്ഷണം കഴിക്കുന്നതും ശരീരത്തിന്റെ വളർച്ചയെ ബാധിക്കും. അടുത്ത വിധി എന്ന് പറയുന്നത് ജീർണേ അശിന്യാത്. അതായത് തൊട്ട് മുന്നേ കഴിച്ച ഭക്ഷണം മുഴുവനായും ദഹിച്ചതിന് ശേഷം വേണം നമ്മുടെ അടുത്ത ഭക്ഷണം. അങ്ങനെ അല്ലെങ്കിൽ പകുതി ദഹിച്ചതും ദഹിക്കാത്തതുമായിട്ടുള്ള ആഹാരങ്ങളെല്ലാം ചേർന്ന് ത്രിദോഷങ്ങളെ പ്രകോപിപ്പിച്ച് പലതരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാക്കും. ഒരു കംപ്ലീറ്റ് ഹെൽത്തി ഫുഡിന് ശേഷം മിനിമം മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് വേണം നമ്മൾ അടുത്ത ഭക്ഷണം കഴിക്കാൻ. അടുത്ത വിധി എന്ന് പറയുന്നത് വീര്യാവിരുദ്ധം അശിന്യാത് എന്നാണ്. അതായത് പൊട്ടൻസികൾ തമ്മിൽ ഓപ്പോസ് ചെയ്യുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കരുത്. അതായത് ആയുർവേദത്തിൽ രണ്ട് വീര്യങ്ങൾ പറയുന്നുണ്ട്. ആയുർവേദം എല്ലാ പദാർത്ഥങ്ങളെയും ഒന്നില്ലെങ്കിൽ ശീതവീര്യം അല്ലെങ്കിൽ ഉഷ്ണവീര്യമായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒന്ന് ശീതവീര്യം, അടുത്തത് ഉഷ്ണവീര്യമാണെങ്കിൽ ഇത് രണ്ടും യോജിക്കില്ല. ഇങ്ങനെ വിരുദ്ധമായിട്ടുള്ള ഭക്ഷണങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന സമയത്ത് സ്കിൻ ഡിസീസസ്, കണ്ണിന്റെ അസുഖങ്ങൾ ഇതൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇഷ്ടദേശേ ഇഷ്ട സർവോപകരണേ, അതായത് നമുക്ക് പ്ലസന്റ് ആയിട്ടുള്ളൊരു പ്ലേസിൽ, നമുക്ക് താല്പര്യമുള്ളൊരു പ്ലേസിൽ പോയിരുന്ന്, ഇഷ്ടോപകരണം എന്ന് വെച്ചാൽ ഭക്ഷണത്തിന്റെ തന്നെ കൂടെ കഴിക്കാവുന്ന സാധനങ്ങളോട് കൂടി വേണം കഴിക്കാനെന്നാണ് പറയുന്നത്. ഇന്ന് എല്ലാവരും ടിവിയുടെയും ഫോണിന്റെയും മുന്നിലാണ്. അതല്ല ഇഷ്ടദേശം എന്ന് പറയുന്നത്. ഒട്ടും കംഫർട്ടബിൾ അല്ലാത്ത പ്ലേസ്, അങ്ങനെയുള്ള പ്ലേസിലിരുന്ന് കഴിക്കരുത്. ഓക്കെ, ഈ വിധികളിൽ അടുത്തത് നാതിദ്രുതം. അതാണ് നാതിദ്രുതം എന്ന് വെച്ചാൽ, ദ്രുതം എന്ന് വെച്ചാൽ ഫാസ്റ്റ്, വളരെ ഫാസ്റ്റായിട്ട് ഭക്ഷണം കഴിക്കുക. ചിലരുടെ ചിലരുടെ മുന്നിൽ പ്ലേറ്റും ഭക്ഷണം വെക്കുന്നതേ കാണുള്ളൂ, സ്പീഡിൽ കഴിച്ചു കഴിയും. അപ്പൊ ഒരിക്കലും അങ്ങനെയും ആവരുത്. നമ്മൾ സമാധാനത്തോടെ ഇരുന്ന് അതിന്റെ ടേസ്റ്റും മറ്റും മനസ്സിലാക്കി ആസ്വദിച്ച് വേണം കഴിക്കാൻ. ശരിയായി ചവയ്ക്കാതെയും മറ്റും സ്പീഡിൽ കഴിക്കുന്ന സമയത്ത് ദഹനത്തെ ബാധിക്കും. അടുത്ത വിധി എന്ന് പറയുന്നത് ഇപ്പൊ പറഞ്ഞതിന്റെ ഓപ്പോസിറ്റ്, നാതി വിലംബിതം. വിലംബം എന്ന് വെച്ചാൽ വളരെ ഡിലേ ആക്കുക കഴിക്കുന്നത്, അതായത് സ്ലോലി കഴിക്കുക. ചിലര് വളരെ പതുക്കെ ഓരോ വറ്റും എടുത്ത് കഴിക്കുന്നത് കാണാം. അങ്ങനെ കഴിക്കുമ്പോൾ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. അതായത് നമ്മൾ ഭക്ഷണം കഴിച്ചു എന്നൊരു സംതൃപ്തി നമുക്ക് തോന്നില്ല. മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഉഷ്ണമശിന്യാത്, ചൂടോടെ കഴിച്ചു തുടങ്ങിയതാവും, പക്ഷെ നല്ലപോലെ ആറും നമ്മൾ കഴിച്ചു കഴിയുമ്പോഴേക്കും. അത് മാത്രമല്ല, കഴിക്കുന്ന അളവിനും കണക്കുണ്ടാവില്ല.
നമ്മൾ കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണല്ലോ സ്ലോ ആയിട്ട്, വയറ് നിറയുന്നതും അറിയില്ല, ഓവർ ഈറ്റിങ്ങിനുള്ള സാധ്യതകൾ കൂടുതലാണ്, ദഹനക്കുറവും ഉണ്ടാവും. അടുത്ത വിധി എന്ന് പറയുന്നത് അജൽപ്പൻ എന്നാണ്. പലരും ഒരുപാട് വർത്തമാനം പറഞ്ഞുകൊണ്ട് കഴിക്കുന്നവരായിരിക്കും. ഭക്ഷണം വേഗത്തിൽ കഴിക്കുമ്പോൾ ഉണ്ടാവുന്നത് പോലെ തന്നെയാണ് സംസാരിച്ചുകൊണ്ട് കഴിക്കുമ്പോഴും സംഭവിക്കുന്നത്. നമുക്ക് എന്താ കഴിക്കുന്നതെന്ന് അറിയില്ല, വയറ് നിറഞ്ഞോന്നറിയില്ല, തൃപ്തി തോന്നില്ല, രുചി അറിയില്ല. ഇതെല്ലാം ദഹനത്തെ പ്രതികൂലമായിട്ട് ബാധിക്കും. ഇതേപോലെ ഇനി അടുത്ത വിധി എന്ന് പറയുന്നത് അഹസനം. പലരും ഉറക്കെ ചിരിച്ചും മറ്റും ഭക്ഷണം കഴിക്കാറുണ്ട്. അപ്പൊ അതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വളരെ സ്പീഡിലും സംസാരിച്ചുകൊണ്ടും കഴിക്കുമ്പോൾ ഉണ്ടാവാവുന്ന ബുദ്ധിമുട്ടുകൾ തന്നെയാണ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കഴിക്കുമ്പോഴും. പലർക്കും തലയിൽ കറി മണ്ടയിൽ കറി എന്നൊക്കെ പറയില്ലേ, അപ്പൊ അതൊക്കെ ഒഴിവാക്കാൻ ഇതെല്ലാം അവോയ്ഡ് ചെയ്യാം നമുക്ക്. അടുത്ത വിധി എന്ന് പറയുന്നത് തന്മന ഭുഞ്ചീതം, അതായത് മൈൻഡ്ഫുൾ ഈറ്റിംഗ്. മനസ്സുകൊണ്ട് എങ്ങനെയാ ഭക്ഷണം കഴിക്കുക? ഒന്ന് ആസ്വദിച്ച് കഴിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ എന്താണോ കഴിക്കുന്നത് അതിന്റെ ടേസ്റ്റ് മുഴുവനായും ഉൾക്കൊണ്ട് കഴിക്കുമ്പോഴാണ് കഴിക്കുന്ന സാധനം നമ്മുടെ ദേഹത്തെ നല്ലപോലെ പരിപാലിക്കുകയും ശരീരത്തിന്റെ ബാക്കി പ്രവർത്തനങ്ങളെ സുഗമമാക്കാനും സഹായിക്കുക. അതുകൊണ്ട് മനസ്സിരുത്തി ആസ്വദിച്ച് വേണം ആഹാരം കഴിക്കാൻ. ഇനിയാണ് അവസാനത്തേതും ഏറ്റവും പ്രാധാന്യമുള്ളതുമായിട്ടുള്ള ആത്മാനമപി സമീക്ഷ. അതായത് നമ്മൾ നമ്മളെ തന്നെ പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്ത് വേണം കഴിക്കാൻ. അതായത് ചിലർക്ക് ഇപ്പോൾ ആരോഗ്യമുള്ള വ്യക്തി തന്നെയായിരിക്കും, ചിലവരുടെ പ്രകൃതത്തിന് ചിലത് ചേരില്ല. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ അലർജി എന്നൊക്കെ പറയില്ലേ, അപ്പൊ അതൊന്നും ഈ ആത്മാനമപി സമീക്ഷ ഇല്ലെങ്കിൽ ചെയ്യാൻ കഴിയില്ല. അതായത് മനസ്സിനെയും ശരീരത്തെയും ഒരേപോലെ മനസ്സിലാക്കി വിലയിരുത്തി വേണം നമ്മൾ ഭക്ഷണം കഴിക്കാൻ. കഴിക്കുന്ന ഭക്ഷണം ശരീരത്തെ സ്വാധീനിക്കുന്ന പോലെ തന്നെ മനസ്സിനെയും സ്വാധീനിക്കുന്നുണ്ട്. നോക്കൂ, നമുക്ക് ദേഷ്യം സങ്കടമൊക്കെ ഉള്ളപ്പോൾ വിശപ്പുണ്ടാവില്ല. അപ്പൊ ആഹാരം തന്നെയാണ്, നമ്മൾ കഴിക്കുന്ന ആഹാരം തന്നെയാണ് നമ്മുടെ മനസ്സ് മനസ്സിലെ വികാരങ്ങൾ ഉണ്ടാവാനുള്ള കാരണവും എന്ന് മനസ്സിലാക്കി ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഇത്രയുമാണ് ആഹാരവിധികൾ. നമ്മൾ ഏത് ഏത് രീതിയിലാണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്നത് ഈ പന്ത്രണ്ടെണ്ണാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പന്ത്രണ്ട് വിധികളിൽ ഏതൊക്കെയാണ് നിങ്ങൾ ഓരോരുത്തരും ഫോളോ ചെയ്യുന്നതെന്ന് സ്വയം വിലയിരുത്തി നോക്കുക. പന്ത്രണ്ടെണ്ണത്തിൽ ഇപ്പോൾ എൻ്റെ ഞാൻ എത്ര പോയിന്റ്സ് ഇതിൽ പാലിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ ഒരു ഏഴ് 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 എട്ട് എന്നൊക്കെ പറയാം, ഏഴ് മാർക്ക്. അപ്പോൾ അതേപോലെ നിങ്ങൾ ഓരോരുത്തരും പന്ത്രണ്ടില് എത്ര മാർക്ക് കൊടുക്കും നിങ്ങളുടെ ഭക്ഷണം കഴിക്കുന്ന വിധിക്ക് എന്നുള്ളത് കമന്റ് ചെയ്യൂ കേട്ടോ.
ചെറിയൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മൾ പണ്ടൊക്കെ എൻ്റെ സ്കൂളിലൊക്കെ കേട്ടോ, ഭക്ഷണത്തിന് മുന്നേ, ഉച്ചഭക്ഷണത്തിന് മുന്നേ ഭോജനമന്ത്രം ചൊല്ലുമായിരുന്നു. നല്ല വിശപ്പുണ്ടാവും, ചോറ് ഫ്രണ്ടിൽ വെച്ചിട്ട് ചിലപ്പോൾ തറയിലിരുന്നാവും, അല്ലെങ്കിൽ ഡെസ്കിൽ ചോറ് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ചോറ് അവിടെ വെച്ച് നമ്മൾ ഭോജനമന്ത്രം ചൊല്ലും, എല്ലാവരും കൂടെ ഉറക്ക ഭോജനമന്ത്രം ചൊല്ലും. ഒരു രണ്ട് രണ്ട് മിനിറ്റൊന്നും ഇല്ല, ഒരു ഒരു മിനിറ്റിനുള്ളിൽ ഉണ്ടാവുള്ളൂ തോന്നണം. അപ്പം ഇത് ഈ ഒരു മിനിറ്റ് ചൊല്ലിക്കഴിയുമ്പോഴേക്കും വിശപ്പ് നമ്മൾ കണ്ണ് കാണുന്നില്ല വിശന്നിട്ടെന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിലെത്തും. ഭോജനമന്ത്രം ചൊല്ലി കഴിഞ്ഞ ഉടനെ തറയിലോ അല്ലെങ്കിൽ ഡെസ്കിലോ ഇങ്ങനെ കൊട്ട് കേൾക്കാം. നമ്മൾ പണ്ടൊക്കെ സാധാരണ സ്റ്റീലിന്റെ ലഞ്ച് ബോക്സ് ആണല്ലോ, അപ്പൊ അത് കൈവച്ച് പെട്ടെന്നൊന്നും തുറക്കാൻ കിട്ടില്ല. അപ്പൊ ഡെസ്കിലോ അല്ലെങ്കിൽ തറയിലോ കുത്തിയിട്ട് വേണം തുറക്കാൻ. അപ്പൊ അന്നത്തെ ആ ഭോജനമന്ത്രം ശരിക്കും ഒരു അപ്പറ്റൈസർ തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾക്കും ഇതുപോലുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നമസ്കാരം.